ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളിപ്പോൾ ഞങ്ങളുടെ ജോലി സ്ഥലത്തേക്ക്, അതായത് ഞങ്ങളുടെ കൃഷി സ്ഥലത്തേക്ക് ഞങ്ങൾ പോവുകയാണ്. വനത്തിൽ കൂടിയാണ് കൃഷി സ്ഥലത്തേക്ക് പോകുന്നത്. പോകുന്ന വഴിയിൽ ആനയും മറ്റു മൃഗങ്ങളൊക്കെ ഉണ്ട്. കൂടുതൽ പകലിറങ്ങാറില്ല, രാത്രി കാലങ്ങളിലാണ് ആന ഇറങ്ങുന്നത്. ഇതൊക്കെ രാത്രി വന്നതാണ്. കണ്ടോ, ആനക്കാഷ്ടമാണ്. പന്നി, കാട്ടുപോത്ത്, പുലികളും ഉണ്ടെന്ന് പറയുന്നു. ഞാൻ കണ്ടിട്ടില്ല, മറ്റു ചിലരൊക്കെ കണ്ടിട്ടുണ്ടെന്ന് പറയുന്നു. അപ്പോൾ ഞങ്ങളുടെ വഴിയാണത്. ഈ വഴി കൂടെ ഞങ്ങൾ പോകുന്നത് കൃഷി സ്ഥലത്തേക്ക്. ഇച്ചിരി ഏറെ നടക്കാനുണ്ട്. ഏകദേശം ഒരു 20 മിനിറ്റ് നടക്കണം, എന്നാലേ സ്ഥലത്തെത്തുകയുള്ളൂ. ഓക്കെ, അപ്പോൾ പോകുന്ന വഴിക്ക് കുറേശ്ശെ കുറേശ്ശെ കാണിക്കാം. ഇതാ നമ്മൾ നടന്നു, കുറച്ച് ഇങ്ങ് പോന്നു. ഇതൊരു ജംഗ്ഷനാണ്, നാല് മുക്കല ജംഗ്ഷൻ. രാത്രി ഇവിടെയൊക്കെ ആന വന്ന് നിൽക്കുന്നതാണ്. കണ്ടോ, ആന രാത്രി സമയങ്ങളിൽ ഇവിടെ വന്ന് നിൽക്കുകയും തീറ്റയൊക്കെ ഒടിച്ച് തിന്നുകയൊക്കെ ചെയ്യും ഇവിടെ നിന്ന്. നേരം വെളുക്കുമ്പോൾ അതങ്ങ് മാറിപ്പോവുകയും ചെയ്യും. അങ്ങനെയാണ് ഇവിടുത്തെ ഒരു സിറ്റുവേഷൻ. ശല്യമില്ല, മനുഷ്യനോട് ശല്യമില്ല.
ഇത് നമുക്ക് റോഡിലേക്ക് പോകാനുള്ള റോഡാണിത്. ഈ റോഡ് നേരെ കിടക്കുന്നത് മെയിൻ റോഡിലേക്ക് പോകാൻ. ഈ റോഡെന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ ഇവിടെ ഒരു പന്നി വളർത്തുന്ന ഒരു ഫാമൊക്കെ ഉണ്ട്, വളർത്തു പന്നിയുടെ. അങ്ങോട്ട് പോകുന്ന സ്ഥലം. ഒരു പശു അങ്ങ് നിൽക്കുന്നുണ്ടോ, ചൂടങ്ങ് അറ്റത്ത് നിൽക്കുന്ന റോഡിൽ നിന്ന് തിന്നുക, പോച്ചയൊക്കെ തിന്നുക റോഡിൻ്റെ സൈഡിൽ. അപ്പം ഞാൻ വന്ന വഴിയാണ് ഇത്. ഇത് നേരെ താഴോട്ട് ഞങ്ങളുടെ കൃഷി സ്ഥലത്തേക്ക് പോകുന്ന വഴി. ഞങ്ങൾ റോഡിൽ കൂടെ അക്കടിയാണ് നടന്നു പോകാൻ ബുദ്ധിമുട്ടാണ്, കല്ല് മൊത്തം ഇളകി കിടക്കുക. ഇത് മാത്രമല്ല ഡേഞ്ചറാണ്, ചിലപ്പോൾ ആന റോഡിൽ കാണും. അപ്പം അതുകൊണ്ട് ഞങ്ങൾ ഈ മലയിൽ കൂടെ തന്നെ ഒരു നടവഴി ഇട്ടിട്ടുണ്ട്. ആ നടവഴി കൂടെ തന്നെ ഞങ്ങൾ നേരെ ഞങ്ങളുടെ കൃഷി സ്ഥലത്തേക്ക് ഞങ്ങൾ ചെല്ലും. അതൊരു ചാര ഒരു കുന്നിൻ്റെ ചരിവിനൂടുള്ള വഴിയാണ്. അങ്ങനെ ഞങ്ങളങ്ങ് പോവും. ഇതിങ്ങനെ അങ്ങോട്ടങ്ങ് വഴി കിടക്കുക. റോഡ് അതിലേ പോകുന്നുണ്ട്, നമ്മൾ റോഡേ പോകുന്നില്ല, നമ്മൾ നടവഴിയെ കൂടെ പോവുകയാണ്. നല്ല അന്തരീക്ഷം, നല്ല വായു, മറ്റ് ഒരു സൗണ്ടും ഇതിൻ്റെ അകത്തില്ല. കിളികളുടെ ചീവീട്, അങ്ങനെ മറ്റ് ഓരോ സൗണ്ടുകളെ നമുക്ക് കേൾക്കാമുള്ളൂ. ഒരു പ്രത്യേക ഒരു സുഖ അനുഭൂതിയാണ് നമുക്ക് ഈ കാട്ടിൽ കൂടി ഇങ്ങനെ സഞ്ചരിക്കുമ്പോൾ. പോകുന്ന വഴിക്ക് നമുക്ക് ചിലപ്പം എന്തെങ്കിലുമൊക്കെ മൃഗത്തിനെ ചിലപ്പം കാണും, കാട്ടുപോത്തിനെ കാണും. കഴിഞ്ഞ ദിവസം ഞാൻ വന്നപ്പോൾ ഒരു ചെന്നായെ കണ്ടായിരുന്നു, കാട്ടിലെ പട്ടി. അന്നേരം എൻ്റെ ഈ മൊബൈലില്ലായിരുന്നു. ഇങ്ങനെ അങ്ങ് നമ്മൾ കാട്ടിനകത്തൂടെ അങ്ങ് പോവുക. രണ്ട് സൈഡും ശ്രദ്ധിക്കണം. ചിലപ്പം ചില ആനകളൊക്കെ ഇങ്ങനെ പകലിറങ്ങി നടക്കുന്ന സ്വഭാവമുണ്ട്. അവരിങ്ങനെ സൈഡിലൊക്കെ വന്ന് തീറ്റയൊക്കെ തിന്നുകൊണ്ട് നിൽക്കും. ശല്യമില്ല, പേടിപ്പിക്കും. അടുത്ത് ചെല്ലുമ്പോൾ ഒരു ചീറ്റലും ഒരു ബഹളവും, നമ്മൾ വരണ്ടു പോകും.
പരിസരം ഒന്ന് ശ്രദ്ധിച്ച് പോയാൽ കുഴപ്പമില്ല. കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഒഴിഞ്ഞങ്ങ് പോയാൽ മതി. അറിയാതെ ചെന്ന് കയറിയാൽ നമ്മളും അങ്ങ് പേടിച്ച് പോകും. അതൊരു വരട്ട് വരട്ടും, ഒരു സൗണ്ട് വിട്ട് തുമ്പിക്കൈ ഇട്ടൊരു അടിയും പിടിയും. ചിലപ്പം ചിലർ പേടിച്ച് അവിടെ അങ്ങ് വീഴും മയങ്ങി. അത്ര അടുത്തൊക്കെ ചെല്ലുമ്പോഴാണ് അവർ പേടിപ്പിക്കുന്നത്. അതുകൊണ്ടൊന്ന് ഗവനിച്ച് പോയാൽ മതി. അപ്പം കുറേശ്ശെ കുറേശ്ശെ കാണിക്കാം. ഓക്കെ.